Hello guys, welcome to my YouTube channel. ആദ്യം തന്നെ ഞാൻ പറയാം, ഇതൊരു റിയാക്ഷൻ വീഡിയോ ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് അങ്ങനെ റിയാക്ഷൻ വീഡിയോ ഞാൻ ഇതിലൊന്നിനും ചെയ്തിട്ടില്ല. ഞാൻ എനിക്കങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു, നമ്മളെ ജാസ്മിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ കണ്ടു. അത് കണ്ടപ്പോൾ അതിലത്തെ പല കാര്യങ്ങളും എനിക്ക് ഉൾക്കൊള്ളാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നി. കാരണം ഞാനൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, ഞാൻ കൂടുതൽ ആക്റ്റീവ് ഇൻസ്റ്റാഗ്രാമിലാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കത് ഒട്ടും ഡൈജസ്റ്റ് ആയിട്ട് തോന്നിയില്ല. അതിൽ പറയുന്ന പല കാര്യങ്ങളും വളരെയധികം പൊരുത്തക്കേടുള്ളതായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഒരു റിയാക്ഷൻ വീഡിയോ അതിൽ ചെയ്യാം, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിൽ ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു, ജാസ്മിൻ യൂസ് ചെയ്തൊരു ചിക് ന്യൂട്രിക്സിൻ്റെ ഒരു ഗ്ലൂട്ടാത്തയോൺ ട്യൂബിനെ കുറിച്ചാണ് പറഞ്ഞത്. അതിലൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോനെ എന്തോ എതിർത്തിട്ട് അതിനൊരു നെഗറ്റീവായിട്ട് വേറൊരു കുട്ടി ഒരു വീഡിയോ ചെയ്തു. അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനാണ് ഇന്നലെ ജാസ്മിൻ കൊടുത്തത്. ഞാൻ ആ ഒരു വീഡിയോൻ്റെ ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ,
ചെയ്തിട്ടുണ്ടായിരുന്നു. ഷീക്ക് ന്യൂട്രിക്സിന്റെ ഒരു ഗ്ലൂട്ടോത്തൈൻ ടാബ്ലറ്റിനെ പറ്റിയിട്ടാണ് കേട്ടോ. അതില് ഞാൻ കൊടുത്തേക്കുന്ന ബിഫോർ ഞാൻ ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. ഞാൻ നോർമലി എന്റെ ട്രാവലിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ട്രാവലിനിടയിൽ എന്റെ സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റിയാലും, ലൈക്ക് എന്ത് ഒരു സ്കിന്നിൽ എന്തെങ്കിലും ടാൻ അടിച്ചാലും എന്ത് ചെയ്താലും എന്നെ അത് ഒരുപാട് ബാധിക്കാറില്ല. കാരണം ഞാൻ ഈ പ്രൊഡക്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇതെന്റെ സ്കിന്നിന് എനിക്ക് ബെനിഫിറ്റ്സ് തന്നിട്ടുണ്ട്. എന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിക്ക് ഡിഫറൻസ് ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വേണമെങ്കിൽ ലിങ്ക് ഒന്ന് കമന്റ് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരാം എന്നായിരുന്നു എന്റെ വീഡിയോ. അപ്പൊ ആ വീഡിയോ ഒരു പെൺകുട്ടി റിയാക്ട് ചെയ്തതാണ്. ആ പെൺകുട്ടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ ഈ രണ്ട് ഫോട്ടോയും ഒരു എഡിറ്റഡ് ഫോട്ടോ ആണ്, പിന്നെ നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ലിങ്ക് ലിങ്ക് എന്ന് ചോദിക്കുന്നത് എന്നൊക്കെയായിരുന്നു ആ പെൺകുട്ടി പറഞ്ഞിരുന്നത്. സോ ഫസ്റ്റ് തന്നെ ഞാൻ ക്ലാരിഫൈ ചെയ്യാം, ഈ രണ്ട് ഫോട്ടോയും എഡിറ്റഡ് ഫോട്ടോ അല്ല. ഇതിൽ ഏതാണ് ഈ കുട്ടി എഡിറ്റഡ് എന്ന് ഉദ്ദേശിക്കുന്നത്? ലൈക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്റെ സ്കിന്ന് ബെറ്റർ ആയതാണോ എഡിറ്റഡ് എന്ന് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്റെ സ്കിന്ന് ഡൾ ആയിട്ടിരിക്കുന്നതാണോ ഞാൻ എഡിറ്റഡ് എന്ന് ഉദ്ദേശിക്കുന്നത്, എനിക്കറിയില്ല. സോ ഇത് രണ്ടും എഡിറ്റഡ് അല്ല, രണ്ടും എന്റെ ആ സമയത്തുള്ള റോ സ്കിന്നാണ് കേട്ടോ. ഒന്നും ഞാൻ എഡിറ്റ് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറഞ്ഞ് ഞാൻ കാണിക്കുന്നത് ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ട് ആണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ സംതിങ്ങിനാണ് എടുക്കുന്നത്. എന്നിട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറഞ്ഞാൽ കൊടുത്തേക്കുന്നത്. ലൈക്ക് വലിയ ഡിഫറൻസ് ഒന്നും ഇല്ല. ഡിഫറൻസ്
അത് അവിടെയാണ്. ഇവിടെ ഇപ്പോൾ ജാസ്മിൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഴ് സെപ്റ്റംബറിൽ എടുത്ത വീഡിയോ അത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നതെന്ന്. ആക്ച്വലി അവിടെ തന്നെ അത് കള്ളത്തരല്ലേ പറയുന്നത്? ജാസ്മിനെ ഫോളോ ചെയ്യുന്ന ആൾക്കാരിലേക്ക് കള്ളത്തരല്ലേ ജാസ്മിൻ കൊടുത്തത്? ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബിഫോർ എൻ്റെ ഫോട്ടോയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എൻ്റെ ആഫ്റ്റർ ഫോട്ടോ എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത് തന്നെ കള്ളത്തരമാണ് അല്ലേ? അത് ജാസ്മിൻ തന്നെ ഈ വീഡിയോയിൽ സമ്മതിച്ചു, ജാസ്മിൻ പറഞ്ഞത് കള്ളത്തരമാണ്, അത് വലിയ ഡിഫറൻസ് അല്ലാന്നും ജാസ്മിൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ എടുത്ത ഒരു വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊടുത്തിരിക്കുന്നത് വലിയ ഡിഫറൻസ് ഇല്ല എന്ന് പറയുന്നു. ആക്ച്വലി എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ സ്കിൻ കെയറിൽ നമ്മുടെ സ്കിൻ എന്ന് പറയുന്നത് ഡെയിലി ഡിഫറൻസ് വരുന്ന ഒരു കാര്യമാണ്. ഒരു ഒരു ഫോർ മന്ത്സ് ഈ സെപ്റ്റംബർ മുതൽ Next two thousand twenty four January പറയുമ്പോൾ തന്നെ ഒരു ഫോർ മന്ത്സിൻ്റെ ഗ്യാപ്പ് ഉണ്ട് അല്ലേ? Two thousand twenty three to two thousand twenty four, ആ ഒരു ഫോർ മന്ത്സ് ഗ്യാപ്പിൽ തന്നെ നമ്മുടെ സ്കിന്ന് വളരെയധികം ചേഞ്ചസ് വരാം അല്ലേ? നമ്മുടെ സ്കിന്ന് ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയുക, ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂറിനൊന്നും ആവശ്യമില്ല. നമ്മളൊന്ന് പുറത്ത് പോവുകയാണെങ്കിൽ, ഇപ്പോൾ ഡസ്റ്റ് അലർജിയുള്ള ഒരാളാണെങ്കിൽ ഒരു പുറത്ത് പോവുകയാണെങ്കിൽ ചിലപ്പം അവർക്ക് പിടിക്കാത്ത ഒരു സംഭവം പുറത്തുനിന്ന് അവർ അല്ലെ ഫുഡ് കഴിച്ചാൽ തന്നെ നമുക്കത് റിയാക്ഷൻ നമ്മുടെ ഫേസിൽ കാണിക്കും, നമ്മുടെ സ്കിന്നിൽ കാണിക്കും. കാരണം ഞാനൊരു അലർജിക് പേഴ്സണാണ്. എനിക്ക് എല്ലാ ഫുഡൊന്നും കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറ്റില്ല, എൻ്റെ സ്കിൻ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. പിന്നെ ഈ ഒരു കള്ളത്തരം പറയുന്നതിന് മറ്റുള്ളവരിൽ എത്തിക്കാന്ന് പറയുന്നത് വളരെ റോങ് ആയിട്ടുള്ള കാര്യം. നമ്മൾ സത്യം സത്യം പോലെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല അല്ലേ? അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇതിൽ ജാസ്മിൻ പറഞ്ഞ ചിക് ന്യൂട്രിക്സ് എന്ന് പറഞ്ഞ ഗ്ലൂട്ടാത്തോണിൻ്റെ ടാബ്ലറ്റ് ഇതാണ്. ഈ പ്രോഡക്റ്റ് ഞാനും യൂസ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഒരു ടു മന്ത്സായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് വലിയ ഡിഫറൻസ് ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇതാ ഇന്നലെ നൈറ്റും കൂടി ഞാനിത് യൂസ് ചെയ്താടാ. ഇന്ന് രാവിലെ ആയപ്പോൾ ഇങ്ങനെ എനിക്ക് പിമ്പിൾസ് തോന്നി. എൻ്റെ സ്കിൻ ഇതാണ്. ഞാൻ ഇതിലൊരു എഡിറ്റും ചെയ്തിട്ടില്ല, ഞാനൊരു മേക്കപ്പും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇതെൻ്റെ റോ സ്കിന്നാണ്. ഇതാണ് എൻ്റെ സ്കിൻ. ഇത് ഞാൻ കണ്ടിന്യൂസ്ലി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നേ, ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ വേറൊരു ഗ്ലൂട്ടാത്തോണിൻ്റെ സാഷെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കഴിച്ചത് ഇതാ ഇതാണ്. ഇത് ഞാനൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ച് അവർ എനിക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് തന്ന ഒരു ഗ്ലൂട്ടാത്തോണിൻ്റെ സാഷയാണ്. ഞാൻ therefore I Nilu Sherif, doctor Nilu ഷെരീഫാണ് എനിക്കിത് തന്നത്. ഞാൻ അവരുടെ പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ എന്ത് സ്കിന്നിൻ്റെ ഞാൻ അവിടെ പോയിട്ടാണ് കാണിക്കാറുള്ളത്. അവിടുന്ന് കാണിച്ച് ഞാനതിൻ്റെ പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യാറ്. അല്ലാതെ കാണുന്ന പ്രൊഡക്റ്റൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. പിന്നെ ജാസ്മിൻ ആ ജാസ്മിൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട് ജാസ്മിൻ പല പ്രോഡക്റ്റും യൂസ് ചെയ്യാറുണ്ടെന്ന്. അങ്ങനെ പല പ്രോഡക്റ്റും യൂസ് ചെയ്തിട്ട് നമുക്കൊരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ എങ്ങനെ പറയാൻ പറ്റും? ജാസ്മിൻ പറയുന്നുണ്ട്, അതിൽ കണ്ടിന്യൂസ്ലി പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ജാസ്മിൻ ഒരു പ്രൊഡക്റ്റ് മാത്രമായിട്ട് യൂസ് ചെയ്യാറില്ല, പല പ്രൊഡക്റ്റും യൂസ് ചെയ്യാറുണ്ട് എന്ന്, ഞാൻ പല പ്രൊഡക്റ്റും ട്രൈ ചെയ്ത് നോക്കാറുണ്ട് എന്നും പറയുന്നുണ്ട്. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്ന ഒരാൾക്ക് ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റായിട്ട് എങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആക്ച്വലി ഞാനും ഒരു പ്രൊമോഷൻ ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണ് കൂടുതൽ ആക്റ്റീവെങ്കിലും ഞാനും പ്രൊമോഷൻസ് ചെയ്യുന്ന ഒരാളാണ്. എനിക്കും ഇതിൻ്റെ പ്രൊമോഷൻ വന്നിട്ടുണ്ട്, വീഡിയോ വന്നിട്ടുണ്ട്. പക്ഷേ ആ പ്രൊമോഷൻ ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ എൻ്റെ ഫ്രണ്ട് ഈ ഈ പ്രൊഡക്റ്റിനെ പറ്റി ഒരു റിവ്യൂ ചെയ്തിട്ടുണ്ട്. അവൾ യൂസ് ചെയ്തിട്ട് അവൾക്കത് യൂസ്ഫുൾ ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് അവളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവൾ എങ്ങനെ വീഡിയോ ചെയ്തതെന്ന് എനിക്കറിയാം. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റ് ആണോ അല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് അല്ലാന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ എൻ്റെ ഒരു വേറൊരു ഫ്രണ്ട് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് പുള്ളിക്കാരിക്ക് അത് വർക്കൗട്ട് ആയിട്ടില്ല. പുള്ളിക്കാരിക്ക് അത് ഭയങ്കര തലവേദന ആണെന്നാണ് പറയുക. ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ തലവേദന വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി അത് യൂസ് ചെയ്യാറില്ല.
ഇത് ഞാനും യൂസ് ചെയ്യുന്നു. ടു മന്ത്സ് ആയിട്ട് ഞാനും യൂസ് ചെയ്യുന്നു. എനിക്ക് വലിയ ചേഞ്ചസ് ഒന്നുമില്ല. എനിക്കിത് ഈ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് പിമ്പിൾസ് വരുന്നുണ്ട്, എനിക്ക് ടാൻ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. എനിക്ക് അങ്ങനെ എൻ്റെ സ്കിൻ അങ്ങനെ ബ്രൈറ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നില്ല. നമ്മൾ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ ഒരു കണ്ടിന്യൂസ് ത്രീ മന്ത്സ് യൂസ് ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ കറക്റ്റ് റിവ്യൂ അറിയാൻ പറ്റുള്ളൂ. അതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് പ്രൊഡക്റ്റായാലും ത്രീ മന്ത്സ് യൂസ് ചെയ്യണം. അല്ലാതെ ഇതിൻ്റെ കൂടെ തന്നെ I V പോയി എടുക്കുകയാണെന്ന് പറയും, I V എടുക്കാറുണ്ടെന്ന് പറയുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ വേറെ പല പ്രൊഡക്ട്സും യൂസ് ചെയ്യുന്നതെന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പം ജാസ്മിൻ എങ്ങനെയാണ് ഒരു പ്രൊഡക്റ്റിൻ്റെ കറക്റ്റായിട്ടുള്ള റിവ്യൂ പറയാൻ പറ്റുക, അല്ലേ? എങ്ങനെയാണ് ഈ പ്രൊഡക്റ്റ് കൊണ്ടാണ് ജാസ്മിന് ഈ റിസൾട്ട് കിട്ടിയത്, ജാസ്മിൻ എന്ത് അടിസ്ഥാനത്തിലാണ് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഞാൻ ഈ ഈ പ്രൊഡക്റ്റ് ഞാൻ യൂസ് ചെയ്തിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടാണ് ഞാൻ ടു മന്ത്സ് ആയിട്ട് ഈ പ്രൊഡക്റ്റ് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. കാരണം എനിക്കറിയണമായിരുന്നു ഇതിൻ്റെ റിസൾട്ട് എന്താണ് എന്നുള്ളത്. ആക്ച്വലി പറയുകയാണെങ്കിൽ എനിക്ക് വലിയ ഡിഫറൻസ് ഒരു റിസൾട്ടൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഇത് കഴിച്ചപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് കുറച്ചും കൂടി എൻ്റെ ടാനൊക്കെ റിമൂവ് ചെയ്യുന്ന പോയതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് അങ്ങനെ പിമ്പിൾസ് ഒന്നും ഈ സമയത്ത് വരാറില്ല. കാരണം എൻ്റെ സ്കിന്നിന് എന്താണോ വേണ്ടത് എന്ന് നോക്കിയിട്ട് എൻ്റെ ഡെർമറ്റോളജിസ്റ്റാണ് എനിക്കിത് തന്നത്. അപ്പോൾ എനിക്കിത് ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വസിച്ച് എനിക്കിത് കഴിക്കാം. എൻ്റെ അടുത്ത് ഇത് തന്നപ്പോൾ എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞത് ഒരു ദിവസം ഒരു സാഷ വെച്ച് കഴിക്കുക, അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് വെള്ളം കുടിക്കണം, ഒരുപാട് ഫ്രൂട്ട്സ് കഴിക്കണം, ഒരുപാട് വെള്ളം കുടിക്കണം എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ അത് ഫോളോ ചെയ്തപ്പോൾ എൻ്റെ സ്കിന്നിന് അതിൻ്റേതായ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇത് ഇവർ പറയുന്നതും ഇതിലത്തെ ഒരു ടാബ്ലറ്റ് ഒരു വെള്ളം ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് നമ്മൾ കഴിക്കാനോ കുടിക്കാനാണ് പറയുന്നത്. അങ്ങനെ ചെയ്തിട്ട് എനിക്ക് വലിയ ഡിഫറൻസ് ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. പല സെലിബ്രിറ്റീസും പല ഇൻഫ്ലുവൻസേഴ്സും ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് അപ്പോഴൊന്നും എനിക്കതിൻ്റെ ഒരു വീഡിയോ ചെയ്യണം, അതിൻ്റെ ഒരു റിയാക്ഷൻ, ഒരു അഭിപ്രായം പറയണമെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെ സ്കിന്നാണ്, അവർ യൂസ് ചെയ്തിട്ട് ചിലപ്പോൾ റിസൾട്ട് ഉണ്ടായിട്ടുണ്ടാവാം അല്ലേ, മറ്റുള്ളവർക്ക് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. ഇത് കഴിച്ചിട്ട് റിസൾട്ട് ഉണ്ടാവോ ഇല്ലയോ എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ ജാസ്മിൻ പറഞ്ഞ കാര്യം റോങ് ആണ്. ജാസ്മിൻ തന്നെ പറയുന്നു പല പ്രൊഡക്റ്റും യൂസ് ചെയ്യുന്നു, ഒരു പ്രൊഡക്റ്റ് മാത്രമായിട്ടല്ല യൂസ് ചെയ്യുന്നത്. പക്ഷെ എങ്ങനെയാണ് എനിക്ക് മനസ്സിലാവുന്നില്ല, പല പ്രൊഡക്റ്റും അറ്റ് എ ടൈം ഒരു യൂസ് ചെയ്യുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഒരു പ്രൊഡക്റ്റിനെ മാത്രം റിവ്യൂ പറയാനുള്ള ഇതുണ്ടാവുന്നത്, റിവ്യൂ പറയാനുള്ള റിസൾട്ട് ഉണ്ടാവുന്നതെന്ന് എനിക്കറിയില്ല. ഇപ്പം എനിക്കിതിൻ്റെ റിവ്യൂ പറയാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ ഈ പ്രൊഡക്റ്റ് മാത്രം ഗ്ലൂട്ടാത്തോണായിട്ട് ഞാൻ ഈ പ്രൊഡക്റ്റ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് പറയുന്നത്. ഇപ്പം ഞാനൊരു സൺസ്ക്രീൻ യൂസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ കണ്ടിന്യൂസ് ഒരു ത്രീ മന്ത്സ് ആ കൺ സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ട് എൻ്റെ ഫേസിന് വേണ്ടി വരുന്ന റിസൾട്ട് ആയിരിക്കണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അല്ലേ. ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഡെർമറ്റോളജിസ്റ്റ് എനിക്ക് സജസ്റ്റ് ചെയ്തിട്ടുള്ള സൺസ്ക്രീനാണ്. അപ്പം ഞാൻ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് കാര്യമില്ല. എൻ്റെ സ്കിന്നും നിങ്ങളെ സ്കിന്നും ഡിഫറെൻ്റ് ആണ്. അപ്പം നിങ്ങൾക്ക് എന്താണ് ചൂസ് ചെയ്യുക, നിങ്ങൾക്ക് എന്താണ് പറ്റുക എന്നുള്ളത് അത് നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് തന്നെ ചൂസ് ചെയ്യണമെന്നാണ് ഞാൻ പറയുള്ളൂ. മറ്റു സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഇൻഫ്ലുവൻസേഴ്സ് പറയുന്ന അല്ലെങ്കിൽ ഇങ്ങനെ യൂട്യൂബേഴ്സ് പറയുന്നത് മാത്രം കണ്ടിട്ട് നിങ്ങളൊന്നും യൂസ് ചെയ്യാതിരിക്കുക. അതൊന്നും കറക്റ്റ് ആവണമെന്നില്ല. അവർക്ക് ഇതിൽ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അവർക്ക് പേയ്മെൻറ്റ് കിട്ടും. അവരുടെ ലക്ഷ്യം അതാണ്, ആ പേയ്മെൻറ്റ്. ആ പേയ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവരത് റിസൾട്ടായിട്ട് ഷെയർ ചെയ്യുന്നത്. എനിക്കിപ്പം ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് വരാറുണ്ട്, ഇങ്ങനത്തെ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് ഒന്ന് ഇതിൻ്റെ പ്രൊമോഷൻസ് വീഡിയോസ് ചെയ്യാറുണ്ടോ, ചെയ്യാൻ പറ്റുമോ, ഇത്ര പൈസ തരാം എന്നുള്ള മെസ്സേജസ് വരുമ്പം ഞാൻ പറയാറുണ്ട്, ഇങ്ങനത്തെ പ്രൊഡക്റ്റ് ഞാൻ യൂസ് ചെയ്യുകയാണെങ്കിൽ ഞാനൊരു വൺ മന്തെങ്കിലും ഞാൻ യൂസ് ചെയ്ത് നോക്കും. അതിലെനിക്ക് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ ഞാനതിൻ്റെ റിവ്യൂ പറയാമെന്നാണ് ഞാൻ പറയുന്നത്. ലാസ്റ്റ് ഞാൻ ആകെ രണ്ട് പ്രൊഡക്റ്റിന് മാത്രമേ ഞാനതിന് ഇങ്ങനത്തെ ഒരു എന്താ പറയുക, നമുക്കൊരു പെട്ടെന്ന് സ്കിന്നിൻ്റെ ആയാലും ഹെയറിൻ്റെ ആയാലൊക്കെ ഞാൻ രണ്ട് പ്രൊഡക്റ്റിന് മാത്രമേ റിവ്യൂ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. ഇത്രയും ഒരു ആറ് വർഷത്തിലിടെ ഞാൻ രണ്ട് പ്രൊഡക്റ്റിന് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ലാസ്റ്റ് ഞാൻ ചെയ്ത പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ അമൃതവേണിയുടെ ഹെയർ ഓയിലാണ്. അത് കിഡ്സിൻ്റെയാണ്. ആക്ച്വലി എൻ്റെ മോളുടെ തലയിൽ നല്ല ഡാൻഡ്രഫ് ഉണ്ടായിരുന്നു. ഡാൻഡ്രഫ് ഉണ്ടായ സമയത്ത് എന്ത് യൂസ് ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ആ സമയത്താണ് എനിക്ക് അമൃതവേണിയുടെ ആ പ്രോഡക്റ്റ് എനിക്ക് എൻ്റെ കയ്യിൽ അവർ തരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ മോളെ തലയിൽ ഞാൻ യൂസ് ചെയ്ത് നോക്കട്ടെ. അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഡാൻഡ്രഫിൻ്റെ ഉണ്ടായിരുന്നു, ലൈസ് കിറ്റ് ഉണ്ടായിരുന്നു. ഞാൻ യൂസ് ചെയ്തത് ഡാൻഡ്രഫിൻ്റെ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിത് യൂസ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് ഞാനത് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ ഞാൻ ആ വീഡിയോ ചെയ്യാം. ഞാൻ യൂസ് ചെയ്ത് എൻ്റെ മോളും നല്ല രീതിയിൽ മാറ്റം ഉണ്ടായിരുന്നു, ഡാൻഡ്രഫ് മാറിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. എൻ്റെ ആ വീഡിയോ കാണി എൻ്റെ ഫ്രണ്ട്, ബാംഗ്ലൂരിലുള്ളൊരു ഫ്രണ്ട്, അവളുടെ കുട്ടിയുടെ തലയിലും ഇങ്ങനെ ഡാൻഡ്രഫ് ഉണ്ട്, ഞാൻ യൂസ് ചെയ്യുന്നത് കറക്റ്റ് ആയിരിക്കും എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നീ യൂസ് ചെയ്തു ഹൺഡ്രഡ് പെർസെൻറ്റേജും നല്ലതാണ്. കാരണം വെച്ചാൽ ഞാൻ യൂസ് ചെയ്ത് എൻ്റെ മോളെ തലയിൽ യൂസ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടാണ് ഞാനത് നിങ്ങളിലേക്ക് എത്തിച്ചത്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ എനിക്ക് ധൈര്യമായിട്ട് ആ മോക്ക് വേണ്ടിയിട്ട് എനിക്ക് അത് സജസ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നു. എൻ്റെ ഫ്രണ്ട് അടുത്ത് പറഞ്ഞു, നീ അത് യൂസ് ചെയ്തോ, കുട്ടിക്ക് നല്ല റിസൾട്ട് ഉണ്ടാവുമെന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെയാണ് അവളത് യൂസ് ചെയ്ത് അവൾക്കും റിസൾട്ട് ഉണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഒരിക്കലും ഒരു ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാതിരിക്കുക. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ നിങ്ങളത് ചെയ്യാതിരിക്കുക. പിന്നെ ഈ ഒരു ഇത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മോട്ടിവേഷൻ, നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പ്രൊമോഷൻ ടീമിൻ്റെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് കിട്ടുമായിരിക്കും. പക്ഷേ ഇത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് വാങ്ങുന്ന ആൾക്കാരുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറയും, ഞാൻ പറഞ്ഞിട്ടില്ല വാങ്ങാൻ, ഞാൻ നിങ്ങളുടെ അടുത്ത് ആരുടെ ഫോഴ്സ് ചെയ്തിട്ടില്ല വാങ്ങാൻ നിങ്ങൾ പറയും. പക്ഷെ നിങ്ങളിലുള്ളൊരു വിശ്വാസം വെച്ചിട്ട് ചിലപ്പോൾ അവർ വാങ്ങി അത് യൂസ് ചെയ്ത് നോക്കും. അപ്പം അതിൽ എന്തെങ്കിലും ഒരു ആഫ്റ്റർ എഫക്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങളൊന്നും അവരെ ഒന്നും ചെയ്യാനില്ല, അവരാണത് ഫേസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇങ്ങനത്തെ വീഡിയോ കണ്ടിട്ട് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്താണ് പറയുന്നത്, ഇങ്ങനത്തെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നിങ്ങൾ നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ബെറ്റർ അതാണ്, നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, എന്നിട്ട് ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക. അല്ലാതെ ഇങ്ങനെ പറയുന്ന ആൾക്കാരുടെ കള്ളത്തരങ്ങൾ വിശ്വസിച്ച് അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിട്ട് വാങ്ങാതിരിക്കുക. അതിൽ ആ കുട്ടി പറയുന്നുണ്ട്, I V എടുക്കാറുണ്ടായിരുന്നു, ഇങ്ങനത്തെ സപ്ലിമെൻറ്റ്സ് എടുക്കാറുണ്ട്, ഒരുപാട് പ്രൊഡക്ട്സ് എടുക്കുക യൂസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പണ്ട് പണ്ട് കാലത്ത് വീട്ടിൽ യൂസ് ചെയ്ത പ്രൊഡക്ട്സിന് തൈര് അതിനെ പറ്റിയൊക്കെ പറയുന്നത്, മിൽക്ക്, പിന്നെ മുൾട്ടാനി മിട്ടി, അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ. പക്ഷെ അതൊക്കെ നല്ലതായിരിക്കാം, അതൊക്കെ ചെയ്ത് കുട്ടിക്ക് അത് റിസൾട്ട് കിട്ടിക്കാണും. പക്ഷേങ്കിൽ ഇപ്പോൾ പറഞ്ഞ ഈ ഒരു കാര്യങ്ങൾ വളരെ റോങ് ആണ്. ജാസ്മിൻ്റെ സ്കിന്ന് ഡള്ളായി കഴിഞ്ഞാൽ ബാക്ക് ടു എങ്ങനെ നോർമൽ ആക്കണമെന്ന് ജാസ്മിൻ അറിയാം. പക്ഷെ അതൊന്നും ഇതുവരെ ജാസ്മിൻ ജാസ്മിൻ്റെ വീഡിയോയിൽ കൂടി പ്രൊഡക്റ്റിൻ്റെ പ്രൊമോഷൻ അല്ലാതെ ജാസ്മിൻ അത് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ജാസ്മിൻ അറിയാം ഇത് കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ജാസ്മിൻ്റെ സ്കിൻ എങ്ങനെ ഡള്ളായി കഴിഞ്ഞാൽ ജാസ്മിൻ എങ്ങനെ ബാക്ക് ടു നോർമൽ എന്ന് എനിക്കറിയാം. പക്ഷെ നിങ്ങൾക്കറിയില്ല, ജാസ്മിൻ പറയുന്ന പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യുന്ന നിങ്ങൾക്കറിയില്ല നിങ്ങളുടെ സ്കിന്നെ എങ്ങനെ ബാക്ക് ടു നോർമൽ ആക്കണമെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങൾ വിശ്വസിക്കുന്നത് ജാസ്മിൻ പറയുന്ന വാക്കുകളാണ്. ജാസ്മിൻ പറയുന്ന വാക്കുകൾ കേട്ട് ആ പ്രൊഡക്റ്റ് വാങ്ങുന്ന ആൾക്കാരുടെ അടുത്താണ് ഞാനീ പറയുന്നത്. അതുപോലെ I V ഗ്ലൂട്ടാത്തോണിൻ്റെ കാര്യം പറയാം. ഇത് ചോദിച്ചാൽ എനിക്ക് ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്, ഗ്ലൂട്ടാത്തയോൺ യൂസ് ചെയ്യാറുണ്ടോ, അത് നല്ലതാണോ, നിങ്ങൾ ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും വരുമോ, കിഡ്നിക്ക് എഫക്റ്റ് ചെയ്യുമോ, ലിവറിനെ, അങ്ങനെയൊക്കെ പല മെസ്സേജസ് എനിക്ക് വരാറുണ്ട്. ഞാൻ എനിക്ക് നിങ്ങളടുത്ത് പറയണം, നിങ്ങൾ നല്ലൊരു ഡോക്ടറെ കണ്ട് ആ ഡോക്ടർ പറയാണ് ഗ്ലൂട്ടാത്തയോൺ എത്ര എടുക്കണം, എത്ര ടൈം എടുക്കണം എന്ന് കണ്ട് ആ ഡോക്ടർ അഭിപ്രായത്തോടും കൂടി മാത്രം നിങ്ങൾ എടുക്കുക. ഞാൻ എടുത്തിട്ടുണ്ട്, ഞാൻ ത്രീ മന്ത്സ് കണ്ടിന്യൂസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വൺ മന്ത് ഗ്യാപ്പ് വെച്ചിട്ട് പിന്നെ ഒരു ടു മന്ത്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. കാരണം വെച്ചാൽ നമ്മൾ ആ ഗ്ലൂട്ടാത്തയോൺ എടുക്കുന്ന സമയത്ത് I V എടുക്കുമ്പോൾ നല്ലപോലെ വെള്ളം കുടിക്കണം, നമ്മുടെ സ്കിന്ന് നമ്മൾ ഹൈഡ്രേറ്റ് ആയിട്ട് നോക്കണം, എന്താ പറയുക, നല്ല നല്ല ഫുഡ് കഴിക്കണം. അപ്പോൾ എൻ്റെ ഡോക്ടർ എങ്ങനെയാണോ എനിക്ക് പറഞ്ഞു തന്നത്, എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു തന്നു, അതുപോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് എനിക്ക് നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒരുപാട് ട്രാവലും അതും ഇതൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ആ സമയത്ത് ഞാനിത് ഈ ടു മന്ത്സ് ഞാൻ ട്രാവൽ ചെയ്തപ്പോഴൊക്കെ ഇത് കൊണ്ടുപോയിട്ടുണ്ട്. കൊണ്ടുപോയ സമയത്ത് ഇതാ ഇപ്പോഴും ഇന്നലെ വരെ ഞാൻ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞു, ഞാൻ ഇന്നലെ വരെ കഴിച്ച സാധനമാണ്. പക്ഷെ എൻ്റെ ആ സ്കിൻ അങ്ങനെ വെട്ടിത്തിളങ്ങുന്നതോ മുഖം അങ്ങ് പാറി പറക്കുന്നതായിട്ടൊന്നും എനിക്ക് തോന്നില്ല. എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, എന്നിട്ട് മാത്രം യൂസ് ചെയ്യുക. Thank you. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Bye bye, take care.